ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു ഈവനിങ് to night വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നമ്മൾ ഒരു 12 മണിയായപ്പോൾ ഞാനൊരു കേക്ക് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്ക് സ്കൂൾ വിട്ട് വന്നാൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഓറിയോ ബിസ്ക്കറ്റ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു കേക്ക് ഇന്ന് ഉണ്ടാക്കുന്നത്. ഓറിയോ ബിസ്ക്കറ്റ് മാത്രം, ഇതിലേക്ക് വേറെ പാലും മാത്രമേ ഒഴിക്കുന്നുള്ളൂ, വേറെ ഒരു ഇൻഗ്രീഡിയൻസും ചേർക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ കേക്ക് ഉണ്ടാക്കാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ മോളൊക്കെ ഓറിയോ ബിസ്ക്കറ്റ് കഴിക്കുമ്പോൾ ബിസ്ക്കറ്റ് വേറെ അതുപോലെ ക്രീം വേറെ വെച്ചിട്ടാണ് കഴിക്കുക. ബിസ്ക്കറ്റ് കഴിക്കില്ല, ക്രീം മാത്രം അത് നക്കി തിന്നാണ്ട് അതവിടെ ബിസ്ക്കറ്റ് അവിടെ എവിടെയെങ്കിലും വെച്ചാണ്ട് പോകും. അപ്പോൾ എന്നാൽ ഞാൻ വിചാരിച്ചു ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് കേക്ക് ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ക്രീമും അതുപോലെ ബിസ്ക്കറ്റും സെപ്പറേറ്റ് ആക്കി എടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ വൈറ്റ് ക്രീമുള്ള ബിസ്ക്കറ്റാണ്, അല്ല ക്രീമുള്ള ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് ഇപ്പോൾ പല കളേഴ്സിലും ഫ്ലേവേഴ്സിലൊക്കെ അവൈലബിൾ ആണല്ലോ, ഏത് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ എല്ലാം സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം ഇനി ഈ ഒരു ബിസ്ക്കറ്റ് നന്നായിട്ട് മിക്സിയിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ 10 രൂപയുടെ 5 രൂപയുടെ പേക്ക് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ബിസ്ക്കറ്റ് അല്ല കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. കട്ടയൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ നമുക്ക് ആ ഒരു പാക്കിൻ്റെ ബിസ്ക്കറ്റ് പൊടിച്ചെടുത്ത് ഇത്രയും കിട്ടും. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ആവുന്ന വരെ നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ അളവൊന്നും പറയുന്നില്ല. അളവ് പറയാത്ത മറ്റൊന്നുകൊണ്ടല്ല, നമുക്കിത് ഇളക്കുന്നതിനനുസരിച്ച് മനസ്സിലാവും എത്രത്തോളം പാല് വേണമെന്ന്. ആദ്യം ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി ഇത്തിരി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു പരുവെത്തുമ്പോൾ ഞാനിവിടെ നിർത്തുകയാണ് കേട്ടോ. ഇനി പ്രത്യേക പണിയൊന്നുമില്ല, വേറെ ഇൻഗ്രീഡിയൻ്റ് ഒന്നും ചേർക്കാനില്ല. ഒരു ചെറിയൊരു എന്താണ് കേക്ക് ഉണ്ടാക്കുന്ന ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളതിൽ ബട്ടറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഈ ഒരു ബാറ്റർ ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു 15 മിനിറ്റ്, 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വേഗം റെഡിയാവും കേട്ടോ. എന്നിട്ട് ഞാൻ അടിയിലൊരു തട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്, അടി പിടിക്കാതെ ഇരിക്കാനാണ്. പിന്നെ ഈ ഒരു പാത്രത്തിന് മൂടിയില്ല കേട്ടോ, അടപ്പില്ല, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഇത് വെച്ച് കൊടുക്കുന്നത്. ഞാൻ ഇനി പറഞ്ഞല്ലോ ആ ഒരു ബിസ്ക്കറ്റിൻ്റെ വൈറ്റ് ക്രീം ഞാൻ ഒഴിവാക്കുന്നില്ല എന്ന്. അതുപയോഗിച്ച് ഞാൻ ക്രീം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. വിപ്പിൻ ക്രീമൊന്നും അല്ലെങ്കിലും ഒരു ക്രീം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് കോൺഫ്ലവർ പാലിൽ കലക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലത്തെ ഒരു പാന് വെച്ചിട്ട് ആദ്യം ഒരു കപ്പോളം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പാല് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് അല്ല ഫസ്റ്റ് നമ്മൾ ആ ബിസ്ക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ ആ ഒരു ക്രീം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ആവണം. പാലിട്ടിട്ട് നന്നായിട്ട് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ അത് മിക്സായി കിട്ടും. ഇനി ഞാൻ കുറച്ച് ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നേരത്തെ കലക്കി വെച്ച കോൺഫ്ലവറിൻ്റെ ആ ഒരു വെള്ളവും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു തിക്കായിട്ട് നമ്മുടെ ക്രീമിൻ്റെ ഒക്കെ ഏകദേശമൊക്കെ ഒരു തിക്കായിട്ട് ഇതായപ്പം കണ്ടില്ലേ, നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ പാനിന്നൊക്കെ ഇതുപോലെ വിട്ട് വരുന്ന ഒരു കോലത്തിലാവുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് സിമ്പിളായിട്ട് ക്രീമും റെഡി ആയെടുത്തു. ഇപ്പം നമ്മുടെ കേക്ക് ഇങ്ങനെ ആയിട്ട് ഞാൻ വിചാരിച്ച പോലെ പൊന്തിയിട്ടൊന്നും ഇല്ല കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ലാസ്റ്റിലേക്ക് കേക്കാണോ പുഡിങ്ങാണോ എന്ന് വിചാരിച്ചിട്ടോ. കേക്കിലുണ്ടായൊരു പുഡിങ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിളിക്കാം, അങ്ങനത്തെ കോലായിരുന്നു. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ക്രീം മുഴുവനായി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ചും കൂടി ഡെക്കറേറ്റ് ആയിക്കോട്ടെ, കുട്ടികളെ മുന്നിലൊന്ന് അവരെ ഒന്ന് പറ്റിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ചെറിയ വെച്ചെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ഒരു 12:30-ക്ക് വെച്ചതാണ്. അവർ 4 മണിയാവും സ്കൂളിൽ വിട്ട് വരാൻ. അതുവരെ ഫ്രിഡ്ജിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ വെച്ചു കേട്ടോ. 3 മണിയായപ്പോൾ ഞാനിപ്പം വീട്ടിൽ 2-3 കുട്ടികളെ ട്യൂഷൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് വന്നിട്ടുണ്ടായിരുന്നു 3 മണിയായപ്പോൾ. സ്കൂളിൽ എക്സാം ആണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ 3 മണി ടു 4 മണി വരെയാണ്. അപ്പോൾ അവന് ഞാൻ ട്യൂഷനൊക്കെ എടുത്തതിന് ശേഷം അവൻ പോയപ്പോൾ ആ ഒരു ടൈമായപ്പോൾ ഉപ്പ മക്കളെയും വിളിച്ച് വന്നു കേട്ടോ. എന്ന് ഞാനാണ് പോവാറ്. ഇന്നിപ്പോൾ ഇവന് ട്യൂഷനിലുള്ളതുകൊണ്ട് എനിക്ക് ആ സമയമായപ്പോൾ പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഉപ്പയാണ് അവരെ വിളിച്ചുകൊണ്ടുവന്നത്. പിന്നെ ഞാൻ അവരുടെ ആദ്യം തന്നെ അവരുടെ ടിഫിൻ ബോക്സ് കഴുകി വെക്കാറാണ് കേട്ടോ പതിവ്. ഞാൻ അവർ സ്കൂളിൽ വിട്ട് വന്നാൽ അപ്പം തന്നെ ടിഫിൻ ബോക്സ് ഒന്നായിട്ടെടുത്ത് വൃത്തിയാക്കി കഴുകി വെക്കും. മോള് ഫുഡൊക്കെ കഴിക്കും കേട്ടോ. കാരണം ഞാനൊരു നുള്ളി ചോറേ കൊടുത്ത് കഴിക്കുകയുള്ളൂ. അവൾക്ക് കഴിക്കാൻ പാകത്തിനുള്ള നുള്ളി ചോറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളത് ഫുള്ളും ഫിനിഷാക്കിയിട്ട് തന്നെ കൊണ്ടുവരും. അഥവാ ഇനി ഉപ്പേരി വല്ലതും കൊടുക്കുകയാണെങ്കിൽ ആ ഉപ്പേരി ചോറും അതിൽ കലർത്തിയ ആ ചോറും മാറ്റി വെച്ചിട്ട് കുറച്ചെന്തെങ്കിലും കഴിക്കും. അതുകൊണ്ട് ഉപ്പേരി കൊടുക്കാറില്ല, ഒന്നും കഴിക്കില്ല കേട്ടോ. അങ്ങനെ ടിഫിൻ ബോക്സൊക്കെ വൃത്തിയാക്കി കൗണ്ടർ ടോപ്പൊക്കെ നല്ല അടിപൊളിയായി ക്ലീനാക്കിയതിന് ശേഷം ഞാൻ നേരത്തെ ഉണ്ടാക്കിയ സാധനം അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സർപ്രൈസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്തു കേട്ടോ. സംഭവം ഒരു പുഡിങ്ങിൻ്റെ ലുക്കാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു എന്താ പറയുക, ചോക്ലേറ്റിൻ്റെ ഒരു കേക്കും അതുപോലെ ഈ ഒരു ക്രീമും കൂടി ആയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി, അതുപോലെ മക്കൾക്കും നല്ല ഇഷ്ടമായി കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സിമ്പിളല്ലേ, അധികം ആർക്കും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സ് പോലെയൊക്കെ പറയാം, കേക്കൊക്കെ ആണെന്ന് പറയാം. അങ്ങനെ അവർ രണ്ടാളും തന്നെ അത് നല്ല സൂപ്പറായി കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയുണ്ട് വീഡിയോയിൽ എന്ന് ചോദിച്ചപ്പോൾ വായിലിട്ട പാടെ തന്നെ സൂപ്പർ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ രണ്ടാളും കഴിച്ചതിന് ശേഷം പിന്നെ അവർ കളിക്കാനായിട്ട് പുറത്തേക്ക് പോയിട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറേ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ അവരുടെ കൂടെയാണ് ഇവരെ കളി.
പിന്നെ അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ അടുത്ത ട്യൂഷൻ്റെ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളെ ട്യൂഷനൊക്കെ എടുത്ത് കഴിഞ്ഞ് അവൾ 5:30-ക്കാണ് കേട്ടോ വരിക. അങ്ങനെ ഇപ്പോൾ ഞാനൊരു 6 മണി 6:30-ൻ്റെ ഒക്കെ ആ ഒരു ടൈം ആകുമ്പോൾ ഞാൻ വേഗം ഫുഡ് കഴിക്കും കേട്ടോ. നമ്മൾ പാരമ്പര്യമായിട്ട് നല്ല സ്ലിം ബ്യൂട്ടികളായിട്ട് കുറച്ച് വണ്ണം കുറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ നേരത്തെ ഫുഡ് കഴിക്കണം എന്നൊക്കെ അങ്ങനത്തെ ഇതുകൊണ്ട് ഞാൻ ഒരു റാഗിൻ്റെ ദോശയും പിന്നെ ഈ ഒരു വെള്ളക്കടലൊക്കെ മീൻ കറിയൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. അപ്പം അത് ഫുഡ് കടി അവിടെ വേഗം നേരത്തെ തന്നെ കഴിഞ്ഞു. പിന്നെ അപ്പോഴേക്കും മഗ്‌രിബ് നമസ്കാരത്തെ ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അംഗം യുദ്ധത്തിനിറങ്ങുക, മോളെ മോനെയും പഠിപ്പിച്ചു കൊടുക്കുക. അവനിപ്പോൾ ഏകദേശം തനിച്ചൊക്കെ ഇരുന്ന് വായിക്കാനും ഇതാക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ അടുത്ത ആളെ പഠിപ്പിച്ചു കൊടുക്കുന്ന തിരക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ടീച്ചേഴ്സ് ഡേക്ക് എന്തെങ്കിലും സ്കൂളിലേക്ക് കാർഡ് ഉണ്ടാക്കി കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പം പിന്നെ അതുണ്ടാക്കുന്നതായിരുന്നു ഞാൻ. കാർഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അവനെ കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ ആ ഒരു കോട്ട് ടീച്ചർക്ക് എഴുതാനുള്ളതൊക്കെ അവനെ കൊണ്ട് തന്നെ എഴുതിപ്പിച്ചു. അങ്ങനെ രണ്ടാൾക്കുള്ള കാർഡ് ഞാൻ റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു കാർഡ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു കാർഡ് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പം പിന്നെ ഞാൻ അവർക്കിത് ഇഷ്ടമായോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ മക്കൾക്ക് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ കിടന്നുറങ്ങി കേട്ടോ. ഒരു 10 മണി 10:30 ആയപ്പോൾ ഇവിടെ കിടക്കും. മക്കൾ വേഗം ഉറങ്ങും കേട്ടോ. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു കുഞ്ഞു വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ വീഡിയോ ലൈക്ക് ചെയ്യാനും. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.